Good sleep brings you full of freshness every day. So I use High Sleep Mattress. High Sleep Mattress. Sleep good, live good.
Amarambalam പഞ്ചായത്തിലെ ചേലോട് താമസിക്കുന്ന ഇരുപത്തിയൊന്നുകാരനായ വേങ്ങാച്ചുവട്ടിൽ സച്ചുവിന്റെ മജ്ജമാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് സുമനസുകളുടെ സഹായം തേടുന്നു. നാൽപ്പത് ലക്ഷം രൂപയാണ് ചെലവ് പ്രതീക്ഷിക്കുന്നത്. ശസ്ത്രക്രിയയ്ക്കുള്ള പണം സമാഹരിക്കാൻ ചികിത്സാ സഹായ സമിതി രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചു. യുവാവിനെ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരാൻ സുമനസുകൾ കനിയണമെന്ന് കമ്മിറ്റി പ്രവർത്തകർ അഭ്യർത്ഥിച്ചു. വേങ്ങാച്ചുവട്ടിൽ സുനി ധന്യ ദമ്പതികളുടെ മകനായ സച്ചുവിന് രക്താർബുദമാണ്. അഞ്ചു വർഷമായി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. രോഗം മൂർച്ഛിച്ചതോടെ മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയമാകാനാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിട്ടുള്ളത്. ഇതിനായി തലശ്ശേരി മലബാർ ക്യാൻസർ സെന്ററിൽ ചികിത്സ ആരംഭിച്ചിട്ടുണ്ട്. മജ്ജ മാറ്റിവെക്കാനായി നാൽപ്പത് ലക്ഷം രൂപയാണ് ചെലവ് പ്രതീക്ഷിക്കുന്നത്. നിർധനരും കൂലിപ്പണിക്കാരുമായ സച്ചുവിന്റെ രക്ഷിതാക്കൾക്ക് ഈ തുക കണ്ടെത്തുന്നത് ഏറെ പ്രയാസകരമാണ്. ഇതോടെ ചികിത്സയ്ക്കാവശ്യമായ തുക കണ്ടെത്തുന്നതിനായി തുടർന്ന് നാട്ടുകാർ ജനകീയ കമ്മിറ്റി രൂപീകരിച്ച് പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്. സുമനസുകളുടെ അകമഴിഞ്ഞ സഹായ സഹകരണമുണ്ടെങ്കിൽ മാത്രമേ ഈ യുവാവിനെ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരാൻ കഴിയുകയുള്ളൂവെന്നും എല്ലാ നല്ലവരായ ജനങ്ങളും അകമഴിഞ്ഞ് ഈ കുടുംബത്തിന് താങ്ങാവണമെന്നും ചികിത്സാ കമ്മിറ്റി ചെയർമാൻ കൂടിയായ പഞ്ചായത്ത് president Illikkal Hussain, convener Kalarikkal Suresh Babu, treasurer K V Krishnakumar master ഉൾപ്പെടെയുള്ള കമ്മിറ്റി അംഗങ്ങൾ ആവശ്യപ്പെട്ടു.
അമരമ്പലം ഗ്രാമപഞ്ചായത്തിലെ മൂന്നാം വാർഡ് ചേലോട് താമസിക്കുന്ന സുനി ധന്യ ദമ്പതികളുടെ മകനായ സച്ചു ക്യാൻസർ രോഗം ബാധിച്ച് കോഴിക്കോട് മെ- ഏഹ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. ഡോക്ടർമാർ നിർദ്ദേശിച്ചിട്ടുള്ളത് അവൻ്റെ മജ്ജ മാറ്റി വെക്കണമെന്നാണ്. മജ്ജ മാറ്റി വെക്കാൻ നാൽപ്പത് ലക്ഷത്തോളം രൂപ ചെലവ് വരും. തലശ്ശേരി മലബാർ ഹോസ്പിറ്റലിൽ നിന്നാണ് മജ്ജ മാറ്റി വെക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. എന്താണെങ്കിലും നാൽപ്പത് ലക്ഷം രൂപ ഒരു ഭീമമായ സംഖ്യയാണ്. നമുക്കറിയാം, സച്ചുവിൻ്റെ കുടുംബം പാവപ്പെട്ട നിർദ്ധരായ വേറെ വരുമാന മാർഗ്ഗമില്ലാത്ത ഒരു കുടുംബമാണ്. ആ കുടുംബത്തെ സഹായിക്കുന്നതിന് വേണ്ടി ഞങ്ങളൊരു ജനകീയ കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. എന്താണെങ്കിലും ഈ സച്ചുവിൻ്റെ ജീവൻ രക്ഷിച്ച് നമ്മളെ സമൂഹത്തിലെ മറ്റു കുട്ടികളെപ്പോലെ തന്നെ അവൻ നമ്മുടെ നാട്ടിൽ നടക്കേണ്ടതുണ്ട്. അതിനെ എല്ലാവരും ഇതിലേക്ക് സഹായിക്കണം. ഞങ്ങൾ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇതിൻ്റെ മുന്നേ സുശാന്ത് നിലമ്പൂരിനെ ഒക്കെ കൂടിയിട്ട് ഞങ്ങളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും സോഷ്യൽ മീഡിയ കൂടെ ഈ വീഡിയോ പ്രചരിപ്പിച്ച് കഴിയുന്നവരൊക്കെ കഴിയുന്ന രീതിയിൽ സഹായിച്ച് ഈ കുട്ടിയുടെ ജീവൻ രക്ഷിക്കാൻ എല്ലാവരും പങ്കാളിയാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
സഹായം നൽകാൻ ഉദ്ദേശിക്കുന്നവർ സച്ചുവിന്റെ മാതാവ് ധന്യയുടെ പേരിലുള്ള സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പൂക്കോട്ടുംപാടം ശാഖയിൽ എസ് ബി ഐ എൻ പൂജ്യം പൂജ്യം ഏഴ് പൂജ്യം ഏഴ് ഏഴ് അഞ്ച് എന്ന I F S C കോഡോടുകൂടിയുള്ള ആറ് ഏഴ് ഒന്ന് ഏഴ് എട്ട് ആറ് ഒൻപത് രണ്ട് ഒന്ന് ഒന്ന് ആറ് എന്ന അക്കൗണ്ടിലേക്കും ഒൻപത് ആറ് പൂജ്യം അഞ്ച് ആറ് മൂന്ന് രണ്ട് ഒന്ന് അഞ്ച് എന്ന ഗൂഗിൾ പേയിലേക്കും സഹായം കൈമാറണമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. News bureau, Pookkottumpadam.
Real fruit power, real juices from Dabur.